എല്ലാവർക്കും Aldenic vlogz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെന്നിൻ്റെ അപ്ഡേറ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സെന്നിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പവർ സ്റ്റിയറിംഗ് നമ്മുടെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. പവർ സ്റ്റിയറിംഗ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ കാലിക്കറ്റ് കൊട്ടയിൽ വെച്ചിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പവർ സ്റ്റിയറിങ്ങിൻ്റെ പണി മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ ലോവറാമിൻ്റെ ഒരു പണിയും കൂടി വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി എന്തായാലും നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്യും. പിന്നെ വേറൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിക്കി നമ്മൾ ചിലപ്പോൾ മാറ്റിയിട്ട് വൈപ്പറുള്ള, അതായത് ടോപ്പ് മോഡലിൽ വന്നിരുന്ന ഡീഫോഗർ ലൈൻസും വൈപ്പേഴ്സും കാര്യങ്ങളൊക്കെയുള്ള ഡിക്കി ആയിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. നല്ലൊരു ഡിക്കി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് ചേഞ്ച് ചെയ്യും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ ആകെ അലമ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡിക്കി ഒന്ന് ജസ്റ്റ് ഫുൾ അടിച്ച് നോർത്തിയിട്ട് പെയിൻ്റ് അടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനേക്കാളും ഭേദം ഈ ഒരു ഡിക്കി മാറ്റിയിട്ട് വേറെ ഡിക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ള പവർ സ്റ്റിയറിംഗ്. ഇത് പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറാണ്, ഇത് അതിൻ്റെ മൊഡ്യൂളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാലിക്കറ്റുള്ള കൊട്ടയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് ഞാൻ പറഞ്ഞല്ലോ ഡിക്കി നമ്മൾ എടുക്കുന്നുണ്ട്, വൈപ്പറുള്ള ഡിക്കി. അപ്പം നമ്മൾ ഡിക്കി ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മൾ എടുക്കാൻ പോകുന്ന ഡിക്കി. വൈപ്പർ വരുന്നുണ്ട്, വൈപ്പറിൻ്റെ വാഷർ വരുന്നുണ്ട്. മോട്ടോർ വർക്കിംഗ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. കൂടി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാം. അങ്ങനെ നമ്മൾ ഡിക്കി മേടിച്ച് നമ്മളിപ്പോൾ വണ്ടി കൊടുത്ത് അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഡിക്കി കൂടി നമുക്ക് എന്തായാലും ചെയ്യണം. ഡിക്കി എന്തായാലും പെയിന്റ് അടിക്കണം, കാരണം അത് ചുവപ്പ് കളറാണ് വരുന്നത്. ഇനി നമുക്ക് സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ ബാക്കിൽ വരുന്ന വൈപ്പറും കൂടി ഒന്ന് നോക്കാനുണ്ട്. അത് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു സായി എന്ന് പറഞ്ഞ കടയിലുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് നോക്കണം. ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ നമ്മൾ വൈപ്പർ മേടിച്ചിട്ടുണ്ട്. ആ വൈപ്പർ ഞാൻ കാണിച്ചു തരാം. ഇത് ബാക്ക് വൈപ്പർ, നമ്മുടെ വാഗണറിൽ വരുന്ന ആ വൈപ്പർ ഉണ്ടല്ലോ, ആ വൈപ്പറാണിത്. എന്തായാലും നമ്മൾ ഈ ഡിക്കി മാറ്റി കഴിഞ്ഞ് ആ ഒരു ഡിക്കി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വൈപ്പറിൻ്റെ ആവശ്യം വരും. അതായത് നമ്മുടെ സെന്നിലുള്ള വൈപ്പർ മറ്റേ നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ലോക്കൽ വൈപ്പറാണ്. അത് മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു വൈപ്പർ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും കേട്ടോ വണ്ടി. വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ പവർ വിൻഡോസ് അല്ല, നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം വണ്ടി സെറ്റാണ്. ന്യൂട്രലിട്ടിട്ട് ഇതാണ്ടോ പവർ സ്റ്റിയറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറാമിൻ്റെ പണിയുണ്ട്. പിന്നെ ചെറിയൊരു ലീക്ക് ഉണ്ട് എഞ്ചിൻ ഓയിൽ. പിന്നെ സെന്നിൻ്റെ നമുക്ക് അറിയാം, സെന്നിന് ഓൾറെഡി അത്യാവശ്യം ലീക്കേജും പരിപാടികളൊക്കെ ഉണ്ട് ഓയിൽ ലീക്ക്. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ സ്റ്റെയറിംഗ് ബോക്സിൻ്റെ അടിയാണോ ലോവറാമിൻ്റെ അടിയാണോ എന്ന് അറിയില്ല, അത് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് ആ ഒരു അടി ഒരു സൗണ്ടും കൂടി ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അടിയും കൂടി മാറ്റണം കേട്ടോ. പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ആ ഡിക്കി എന്തായാലും റെഡാണ്. അപ്പം അത് വെക്കുമ്പോൾ എന്തായാലും നമ്മൾ പെയിൻറ്റ് അടിക്കണം. പെയിൻറ്റ് അടിക്കുമ്പോൾ എന്തായാലും നമ്മളിത് ബാക്ക് ബമ്പറും അതുപോലെ തന്നെ ഫ്രണ്ട് ബമ്പറും പിന്നെ സൈഡ് സ്കേർട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടി അത് നമ്മൾ ബൂട്ട് മോന്നാട്ടോ ഓർഡർ ചെയ്തത്. ആ സൈഡ് സ്കേർട്ടും കൂടി നമുക്ക് പെയിൻറ്റ് അടിക്കാം. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിൽ കുറച്ച് ടച്ചപ്പ് ഉണ്ട്, അതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊക്കെ മാറ്റാനുണ്ട്, അതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പം പവർ സ്റ്റിയറിങ് നമ്മളെന്തായാലും വണ്ടിയിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ കുറച്ച് പണികളൂടി വണ്ടിയിലുണ്ട്.
എന്തായാലും നമ്മുടെ ട്രിപ്പിൻ്റെ ഇടയിലൂടെ നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ ഇതിൻ്റെ അപ്ഡേഷൻ ചെയ്യുന്ന കേട്ടോ. ഇനി ട്രിപ്പ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പ് നമ്മളെ സ്വിഫ്റ്റ് വെച്ച് പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം അതിന് നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. കാരണം നമുക്ക് എന്തായാലും ഫണ്ട് ഒപ്പിക്കണം. ഫണ്ട് ഒപ്പിക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇടണം. ഇതിൻ്റെ മോഡിഫിക്കേഷൻ വീഡിയോസ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇത് വർക്ക് എടുക്കാനായിട്ടുള്ളൊരു ഫണ്ട് തികയൂല. അപ്പം നമ്മുടെ കയ്യിലുള്ള ഫണ്ട് വെച്ചിട്ട് നമ്മൾ ട്രിപ്പ് അടിച്ചിട്ട് അതിൽ നിന്ന് യൂട്യൂബിൽ അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് വരും. അപ്പോൾ ആ ഒരു ഫണ്ട് ഈ ഒരു വണ്ടിയിലേക്ക് കയറ്റാം എന്നുള്ളതാണ് നമ്മളിപ്പം ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതിനും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സെന്നിൻ്റെ അടുത്ത അപ്ഡേറ്റിൽ കാണാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ബമ്പർ പെയിൻ്റ് അടിക്കുക, അതുപോലെ തന്നെ സൈഡ് സ്കേർട്ട് വെച്ചിട്ട് അതും നമുക്ക് പെയിൻറ്റ് ചെയ്യാനുണ്ട്, ഫ്രണ്ട് ബമ്പറും പെയിൻറ്റ് ചെയ്യാനുണ്ട്, ഡിക്കി മാറാനുണ്ട്, വൈപ്പർ കയറ്റാനുണ്ട്, പവർ സ്റ്റിയറിംഗ് നമ്മൾ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത വർക്ക്. പിന്നെ മെക്കാനിക്കൽ പരമായിട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻറ്റീരിയർ വർക്കും സ്റ്റാർട്ട് ചെയ്യാം, ഇൻറ്റീരിയർ മോഡിഫിക്കേഷൻസും സ്റ്റാർട്ട് ചെയ്യാം. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നീറ്റാക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ടല്ലോ. ഓൾറെഡി വണ്ടി സ്റ്റോക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സീറ്റ് കവർ അതുപോലെ തന്നെ മാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നീറ്റാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് ആവും അടുത്തത് വരാനായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.